പാണ്ഡവർ ദ്രൗപദിയെ വിവാഹം ചെയ്ത ശേഷം ഒരിക്കൽ നാരദമുനി അവിടെ എത്തുകയും പാണ്ഡവരോട് സുന്ദോപസുന്ദന്മാരുടെ കഥ പറയുകയും ചെയ്തു. നികുംഭാസുരന്റെ മക്കളായിരുന്ന ഇവർ ഒരിക്കൽ കഠിന തപസ്സിലൂടെ ബ്രഹ്മാവിനോട് രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടു. ശക്തിയും അമർത്യതയുമായിരുന്നു അത്. എന്നാൽ അമർത്യത നിരസിക്കപ്പെട്ടു. പകരം തങ്ങൾക്ക് പരസ്പരമല്ലാതെ മറ്റൊന്നിനും തങ്ങളെ ഉപദ്രവിക്കാൻ കഴിയില്ല എന്ന വരം നേടി. വരം ലഭിച്ചതോടെ അഹങ്കാരികളായ അവർ ദേവലോകം കീഴടക്കുകയും മുനിമാരെ ഉപദ്രവിക്കുകയും പ്രപഞ്ചത്തിൽ നാശം സൃഷ്ടിക്കുകയും ചെയ്തു. ദേവന്മാരും മുനിമാരും ബ്രഹ്മാവിൽ അഭയം തേടി. തുടർന്ന് ബ്രഹ്മാവ് ദേവശില്പിയായ വിശ്വകർമാവിനോട് സുന്ദരിയായ ഒരു സ്ത്രീയെ സൃഷ്ടിക്കാൻ ആവശ്യപ്പെട്ടു. മൂന്ന് ലോകങ്ങളുടെയും ശ്രേഷ്ഠമായ എള്ളോളം പോന്ന സുന്ദര വസ്തുക്കൾ കൊണ്ടാണ് തിലോത്തമയെ സൃഷ്ടിച്ചത്. തിലം എന്നാൽ സംസ്കൃതത്തിൽ എള്ള് എന്നും ഉത്തമം എന്നാൽ ശ്രേഷ്ഠമായത് എന്നും. അങ്ങനെ അവൾക്ക് തിലോത്തമ എന്ന് പേരിട്ടു. അവളെ അസുര സഹോദരന്മാരുടെ അടുത്തേക്ക് അയച്ചു. അവളെ കണ്ട് ആകൃഷ്ടരായ അവർ അവൾക്ക് വേണ്ടി പരസ്പരം യുദ്ധം ചെയ്തു. ഒടുവിൽ രണ്ടുപേരും മരിച്ചു വീണു. ഒരു സ്ത്രീ മൂലം അവർക്കിടയിൽ യുദ്ധമുണ്ടായി. അതുപോലെ പാണ്ഡവരായ നിങ്ങൾ കലഹിക്കാൻ ഇടവരരുത് എന്ന് നാരദമുനി അവരെ ഓർമ്മിപ്പിച്ചു.